ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള എൻ ടി പി സി ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു നാനൂറോളം ഒഴിവുകളിലേക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള എൻ ടി പി സിയിൽ വന്നിരിക്കുന്ന ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള N T P C limited ആണ്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്റർപ്രൈസ് ആയിട്ടുള്ള N T P C limited ആണ് ഇപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏകദേശം നാനൂറോളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അതിലേക്ക് നിങ്ങൾക്ക് B E or B Tech degree in mechanical or electrical with at least forty percentage mark from a recognised യൂണിവേഴ്സിറ്റിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. One year post qualification experience ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏജ് ലിമിറ്റ് മുപ്പത്തി അഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ റെമ്യൂണറേഷൻ പറയുകയാണെങ്കിൽ അൻപത്തയ്യായിരം രൂപ ആയിരിക്കും ഇതിലേക്ക് മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന റെമ്യൂണറേഷൻ. പ്ലസ് അതിനോടുകൂടി എച്ച് ആർ എ, അതുപോലെ കമ്പനി കമ്പനി അക്കോമഡേഷൻ ഉണ്ടാവും. അതുപോലെ അലവൻസ്, മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓപ്പറേഷൻസ് വിഭാഗത്തിലേക്ക് ഇതാണ് പോസ്റ്റ് നെയിം. അതിലേക്ക് മൊത്തം നാനൂറ് ഒഴിവുകളാണ്. നൂറ്റി എഴുപത്തിരണ്ട് ജനറൽ വിഭാഗത്തിന്, ഇ ഡബ്ല്യു എസ് നാൽപ്പത്, ഒ ബി സി നാൽപ്പത്തി എൺപത്തിരണ്ട്, എസ് സി അറുപത്തിയാറ്, എസ് ടി നാൽപ്പത് വേക്കൻസികളുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് N T P C dot C O dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തണം. ഫ്രണ്ട്സ് കാര്യത്തിലെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഏകദേശം ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇത്തരം അപ്ഡേഷൻസ് ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.